നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. അറുപത് ശതമാനം ലാറ്റക്സിന് ഒരു കിൻഡലിന് പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി തൊള്ളായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനാറ് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി അറുന്നൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയും ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ മുതൽ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ വരെയാണ്. ഒട്ടുപാലിന്റെ വില എഴുപത് ശതമാനം ഡി ആർ സിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിനാല് രൂപ, പന്ത്രണ്ട് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബർ വില. ഇന്നലത്തെ വില തന്നെയാണ്, ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി.